ഹലോ ഹായ്, പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നലെ ഒരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു അർജുൻ്റെ ഫാമിലിയെക്കുറിച്ച്. അപ്പോൾ ഞാൻ അത് തന്നെയാണ് ഇന്നും കണ്ടിന്യൂ ചെയ്യുന്നത്. അർജുൻ്റെ ഫാമിലിയാണ്. അർജുൻ്റെ ഫാമിലി ഇന്നൊരു പ്രസ് മീറ്റിംഗ് വെച്ചിട്ടുണ്ടായിരുന്നു മനാഫിനെതിരെ. മനാഫിനെതിരെ കുറേ കാര്യങ്ങൾ നിരത്തിക്കൊണ്ടാണ് അവർ പ്രസ് മീറ്റിംഗ് വെച്ചത്. അതിൻ്റെ അകത്ത് ചില കാര്യങ്ങൾ ഞാനിവിടെ പറയാം.
നമ്മളതിന് കൂട്ടുനിന്നില്ല. കാരണം നമ്മളങ്ങനെ ഒരിക്കലും ചെയ്യില്ല. ഏത് നമുക്ക് അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നു, അതൊക്കെ ശരി. പക്ഷെ നമ്മൾ അങ്ങനത്തെ ഒരു കാര്യം നമ്മൾ ചെയ്തില്ല. അങ്ങനെ ഈ ആക്ഷൻ കമ്മിറ്റിക്കാർ വരികയും ഇത് ഈ രീതിയിലുള്ള നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ അവിടെ കിട്ടും, ഞങ്ങൾക്കെല്ലാം വ്യക്തമായ കാഴ്ചപ്പാടുണ്ട്. അതിന് പുറത്താണ് അവിടെ നിൽക്കുന്നതും എല്ലാ കാര്യങ്ങളും ഇത് എപ്പോ എങ്ങനെ കിട്ടും എന്നുള്ള എല്ലാ കാഴ്ചപ്പാട് കൂടിയിട്ടാണ് നമ്മൾ അവിടെ നിൽക്കുന്നത്. അപ്പൊ അതിനിടയിലാണ് ഈ വക ഒരു കാര്യം ഒന്നും അറിയാത്ത ആൾക്കാർ ഇതിൽ വന്ന് ഇടപെടുകയും ഈ മനാഫ്കയ്ക്ക് ആണെങ്കിൽ പോലും അവിടെ എന്താ അവര് ഉദ്ദേശിച്ചത് മാൽപ്പയായിട്ടുള്ള അതെടുക്കുക, വീഡിയോ ഇടുക, അതിന് വ്യൂവേഴ്സ് കൂട്ടുക, ആ ഒരു കാര്യമാണ് അവരുദ്ദേശിച്ചത്. അപ്പം ഈ വ്യക്തമായുള്ള കാര്യങ്ങൾ ഞങ്ങൾ അവിടെ ധരിപ്പിച്ചു. അതിനുശേഷമാണ് മാധ്യമങ്ങളെല്ലാം ആ ഡ്രഡ്ജറിൽ കയറ്റിയത്. എല്ലാവർക്കും ഓർമ്മ ഉണ്ടെന്ന് കരുതുന്നു. അതിനുശേഷം എല്ലാ മാധ്യമങ്ങളിലെയും മറ്റാൾക്കാരെയും ആ ഡ്രഡ്ജറിൽ കയറ്റുകയുണ്ടായി. പക്ഷെ ഈ കാര്യം കോൺഫിഡൻഷ്യൽ ആയിരുന്നു. ഈ കാര്യം വളരെ കോൺഫിഡൻഷ്യൽ ആയ കാര്യമായിരുന്നു. അത് നമുക്കും പറയാനുള്ള, ആരോടും പറയാനുള്ള പെർമിഷൻ ഉണ്ടായിരുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് പിന്നെ 25-ാം തീയതി രാവിലെ തന്നെ ഈ പിന്നെ ഡൈവിങ്, അതായത് ആ ഭാഗത്ത് നിന്ന് ഡൈവിങ് ചെയ്ത് ഏകദേശം 2 ഇഞ്ചോളം മണ്ണ് കൈകൊണ്ട് മാറ്റിയതിനു ശേഷമാണ് വണ്ടി കണ്ടില്ല എന്ന് പറഞ്ഞിട്ട് ഒരു ഡയലോഗ് അടിച്ചതും അത് സോഷ്യൽ മീഡിയ ഏറ്റുപിടിച്ചും അതിന്റെ കൂടെയാണ് ഈ കാര്യങ്ങളൊക്കെ പിന്നീടുള്ള കാര്യങ്ങളും എല്ലാം ഉണ്ടായത്. അപ്പൊ ഇതിൽ യഥാർത്ഥമായിട്ട് നമുക്ക് ചെയ്തു തന്ന കുറച്ച് ആൾക്കാരുണ്ട്. ഈ രാഘവേട്ടനും AKM, അതേപോലെ നമ്മുടെ മന്ത്രിമാര്, പിന്നെ ചീഫ് മിനിസ്റ്റർ ഈ പിണറായി വിജയൻ, സിദ്ധരാമയ്യ, DK Shivakumar, ഒരുപാട് ഒരുപാട് എണ്ണിയാൽ തീരാത്ത. അതിലുപരി നന്ദി പറയേണ്ട ആണ് കേരളത്തിലെ പൊതുസമൂഹം. അവർ ഞങ്ങളുടെ കൂടെ നിന്നു. ഇതാണ് ഇതിലെ വാസ്തവം. ഇത്രയാണ് ഞങ്ങൾ ഈ കാര്യത്തിൽ നമുക്ക് എന്താ പറയാ ഇങ്ങനെ പറയാനായിട്ടുള്ളത്. കാരണം ഞങ്ങൾ ഇത് ഒരിക്കലും ഇങ്ങനെ ഒരു കൂടിക്കാഴ്ച.
അപ്പോൾ പറഞ്ഞത് വേറൊന്നുമല്ല, മനാഫ് അവിടെ വലിയ ആളായി എന്നുള്ളതാണ് അവർക്കൊക്കെ വലിയ ഇത്. കാരണം അവിടെ എല്ലാവരും പറയുന്നുണ്ട് ജിതിൻ ചേട്ടൻ ഞങ്ങൾക്ക് വേണ്ടി ഒരുപാട് പ്രവർത്തിച്ചെന്ന്. ജിതിൻ ചേട്ടൻ പ്രവർത്തിച്ചെന്ന് ജിതിൻ ചേട്ടൻ ആരാ? അത് അർജുൻ്റെ പെങ്ങളെ ഭർത്താവാണ്. അത് ചെയ്യേണ്ട കാര്യങ്ങളാണ്. അത് ആ കൊച്ചു പറയുന്നുണ്ട് കേട്ടോ, ജിതിൻ ചേട്ടനാണ് ഞങ്ങൾക്ക്. അത് വേണമെങ്കിൽ ഞാൻ നിങ്ങളോടൊക്കെ കേൾപ്പിച്ചു തരാം.
അർജുന്റെ കുടുംബത്തിന്റെ പേര്.
ജിതിൻ ഞങ്ങൾ കുടുംബം, ഞങ്ങൾ ഒറ്റക്കെട്ടായിട്ടാണ്. ഇപ്പൊ ഞങ്ങൾക്ക് വേണ്ടിയിട്ട് ജിതേട്ടനാണ് മുന്നിൽ എല്ലാ കാര്യത്തിലും നിന്നത്. മനാഫ്ക വേറൊരു തരത്തിലേക്കാണ് അവിടേക്ക് എത്തിപ്പെടുന്നതെങ്കിലും പക്ഷെ ഞങ്ങൾ കുടുംബത്തിന്റെ ഫസ്റ്റ് ടു ലാസ്റ്റ് ഓരോ ഘട്ടങ്ങൾക്ക് ഞങ്ങൾക്കറിയാം.
അത് കുടുംബത്തിൻ്റെ കാര്യങ്ങൾ നോക്കേണ്ടതാരാ? കുടുംബത്തിലുള്ള ആൾക്കാരാണ്. അതെടുത്ത് പറയേണ്ട കാര്യമില്ല. അവിടെ മനാഫ് എന്തുകൊണ്ട് വളരെയധികം എന്നാ പുറത്തോട്ട് വന്നു എന്ന് വെച്ചാൽ, അല്ലെങ്കിൽ മനാഫ് എന്തുകൊണ്ട് ആൾക്കാരുടെ ഇടയിലൂടെ ഇത്ര പ്രിയമായി എന്ന് പറഞ്ഞാൽ, മനാഫ് എന്നുള്ള വ്യക്തി ലോറി ഉടമയാണ്. നിങ്ങൾ പറയുന്ന പോലെ മനാഫിൻ്റെ അനിയനാണ് പിന്നെ മുനീബ അങ്ങനെ ഒരു ചെറുക്കൻ്റെ പേര് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ ചെറുക്കനാണെങ്കിൽ പോലും അദ്ദേഹത്തിൻ്റെ സഹോദരനാണ്. പക്ഷേ ഇദ്ദേഹമാണ് ഇവിടെ എല്ലാ സ്ഥലത്തും നിന്നത്. ഒരു ലോറി ഉടമ ഇത്ര നാൾ അവിടെ കൂടെ നിങ്ങൾ കൂടെ നിൽക്കേണ്ട യാതൊരു ആവശ്യമില്ല. പിന്നെ അവിടെ നിൽക്കേണ്ട സഹോദരൻ പറഞ്ഞു എന്നാരും അവിടെ കണ്ടില്ല, എന്നാരും എന്നോടൊന്നും ചോദിച്ചില്ല എന്ന്. അതൊക്കെ നമ്മളുടെ കടമയാണ്. നമ്മുടെ സഹോദരൻ പോയാൽ നമ്മുടെ കടമയാണ്. നമ്മൾ ഈ മറ്റുള്ള സോഷ്യൽ മീഡിയയുടെ മുമ്പിൽ വന്ന് നിന്ന് സംസാരിക്കാനല്ലല്ലോ, നമ്മുടെ സഹോദരനെ കിട്ടുക അല്ലെങ്കിൽ നമ്മുടെ വേണ്ടപ്പെട്ട ആളാരാന്ന് വെച്ചാൽ അവർക്ക് വേണ്ടി നമ്മൾ നിൽക്കുന്നത്. പക്ഷെ ഇതൊന്നുമല്ലാതെ ഒരാൾ പുറത്തുനിന്ന് ഒരാൾ വരുമ്പോൾ അത് സോഷ്യൽ മീഡിയ എടുക്കും. അതുപോലെ തന്നെ അത് വലിയൊരു വാർത്തയാകും. അതിന് നിങ്ങൾക്ക് അതിന് ചൊടിച്ച് കയറേണ്ട യാതൊരു കാര്യമില്ല. പിന്നെ അതുപോലെ തന്നെ പറയുന്നത് ഒരു യൂട്യൂബ് ചാനൽ തുടങ്ങിയിട്ടുണ്ടെന്ന് അത് ഞാനും കണ്ടായിരുന്നു. ലോറി ഉടമ മനാഫെന്ന, അങ്ങനെ അർജുൻ്റെ ലോറി ഉടമ മനാഫെന്ന അങ്ങനെ എന്നിട്ട് സംതിങ് പേരാണ്, ഞാനും കണ്ടായിരുന്നു ആ ചാനലിൽ. കാര്യം ഈ മനാഫിനെതിരെ വളരെയധികം പ്രശ്നം സോഷ്യൽ മീഡിയയിൽ വളരെയധികം പിന്നെ സൈബർ പുള്ളിങ് ഉണ്ടായിരുന്നു. കള്ളത്തടിയാണ് കൊണ്ടുവരുന്നത്, സ്വർണം ഉണ്ട്, അങ്ങനെ സ്വർണം പോലീസ് പിടിക്കുമെന്ന് പറഞ്ഞപ്പോൾ അർജുനെയും വണ്ടിയും മനാഫ് എവിടേക്കോ മാറ്റി എന്ന് പോലും സോഷ്യൽ മീഡിയയിലെ ഈ കുറച്ച് ആൾക്കാർ, കുറച്ച് ചാനലുകൾ, അങ്ങനത്തെ ചാനലുകൾ വന്നിരുന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു അന്ന്. അതിന് ഒക്കെ പറഞ്ഞോണ്ട് അപ്പോൾ എന്താണെന്നറിയാമോ, എനിക്ക് ഇത്രയും കറക്റ്റാണ്. ഞാനിങ്ങനെ ഒരു കള്ളത്തടി പിടിച്ചെന്നും പറഞ്ഞ് കുറേ ആൾക്കാരിങ്ങനെ ഗോവയിൽ അങ്ങനെയാണ് ഇങ്ങനെയാണ് അവിടെ നിന്നാണ് ഈ സാധനം കൊണ്ടുവന്നതെന്നൊക്കെ പറഞ്ഞപ്പോൾ അത് ഞാൻ വായിച്ചപ്പോൾ അതിൻ്റെ അടിയിൽ പിന്നെ മനാഫ് പിന്നെ കമൻറ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, ഞാനാണ് ആ നിങ്ങൾ പറയുന്ന ആ വ്യക്തി, നിങ്ങൾ തെളിയിക്കാൻ പറ്റുമെങ്കിൽ തെളിയിക്ക്, തെളിയിച്ചെങ്കിൽ ഞാൻ അതിന് റെഡിയാണ്, നേരിട്ട് വാന്നൊക്കെ പറഞ്ഞ് അയാൾ അതിൻ്റെ അകത്ത് പറയുന്നുണ്ടായിരുന്നു. അങ്ങനെയാണ് ഞാൻ ആ ചാനൽ കാണുന്നത്. അപ്പം ഞാൻ കയറി കണ്ടു നോക്കിയപ്പോൾ ഇങ്ങനെ അവിടെ ഇങ്ങനെ ഇസ്രായേൽ, അത് പിന്നെ ഈശ്വർ മാൽപെ, അങ്ങനെ അവരൊക്കെ നടത്തിയിരുന്ന അവിടെ നടത്തിയിരുന്ന കുറച്ച് ചില കാര്യങ്ങളുണ്ടല്ലോ, അതിനെക്കുറിച്ചുള്ള കുറച്ച് ചില വീഡിയോസാണ് അതിൻ്റെ അകത്തുള്ളത്. അപ്പോൾ ഞാൻ കണ്ട ഒരു 1000 സബ്സ്ക്രൈബറായിട്ട് അന്നുണ്ട്. ഇന്നിപ്പം ഞാൻ കയറിയിട്ടില്ല കേട്ടോ, ഇന്നിപ്പോൾ അതിനും കൂടിയെന്നാണ് പറയണേ കേട്ടോ. അപ്പോൾ അതിനെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ട് എന്തിന് അങ്ങനെ ഒരു ചാനൽ തുടങ്ങിയെന്ന്. അതുപോലെ തന്നെ പറയുന്നുണ്ട് ആരണ്ടോ അവർ വീട്ടിൽ വന്നിട്ട് കാശ് കൊടുത്ത് അതിനൊന്നും ആവശ്യമില്ല ഞങ്ങൾക്കിപ്പോൾ അതിനുള്ള ആവശ്യങ്ങളൊന്നുമില്ല, ഞങ്ങൾ ഇവിടെ ചേച്ചിക്ക് ജോലി ഗവൺമെൻറ് കൊടുത്തിട്ടുണ്ട്, അപ്പോൾ അവരങ്ങനെ ജീവിച്ചോളും, അങ്ങനെയാണ് ഇങ്ങനെയാണ് ഞങ്ങളുടെ എല്ലാ കാര്യങ്ങളും ഞങ്ങൾക്കറിയാൻ നോക്കാം, ഞങ്ങളാണ് ഇത്ര നാൾ നോക്കിയിരുന്നത്. പിന്നെ ചേട്ടൻ ചെയ്തിട്ടില്ലെന്നല്ല, ചേട്ടൻ ചെയ്തിട്ടുണ്ടായിരുന്നു, ഇപ്പം എല്ലാവർക്കും തന്നെ ജോലി ആയിട്ടുണ്ട് എന്നൊക്കെ അവർ പറയുന്നു. ഞങ്ങൾക്ക് ആരുടെയും ഒന്നും വേണ്ട എന്നുള്ളൊരു ഉദ്ദേശത്തിലാണ് അവർ സംസാരിച്ചത്.
അതൊക്കെ കണ്ടപ്പോൾ വളരെയധികം വിഷമം ഉണ്ടായി കേട്ടോ. ഒരു മനുഷ്യരെ പെട്ടെന്ന് എത്രയും പെട്ടെന്ന് ഇങ്ങനെ മാറി എന്നുള്ളതിന് എനിക്ക് സത്യം പറഞ്ഞാൽ അതിന് വലിയൊരു ഇതാണ് കേട്ടോ. എന്തൊക്കെയോ എവിടേക്കെയോ എന്നാ ഒരു തെറ്റിദ്ധാരണയാണ് എന്ന് തോന്നുന്നു. ഇത്ര പെട്ടെന്ന് ഒരു പ്രസ് മീറ്റിംഗ് വരുത്താൻ തന്നെ അതിൻ്റെ ബേക്കിലും വേറെ ആരാണ്ടൊക്കെ കളിച്ചതായിട്ട് എനിക്ക് തോന്നുന്നു കേട്ടോ. എൻ്റെ തോന്നലുകളാണ്, അതിനൊക്കെ നിങ്ങൾക്കൊക്കെ എത്ര മനസ്സിലായി എന്നൊന്നും എനിക്കറിയില്ല. അങ്ങനെ ഒരു തോന്നൽ എനിക്ക് തോന്നി പെട്ടെന്ന്. ഇന്നലെ ഒരു ഇൻ്റർവ്യൂ കഴിഞ്ഞതിൻ്റെ ബേക്കിൽ തന്നെയാണ് ഇന്നൊരു പ്രസ് മീറ്റിംഗ് വന്നത്. അപ്പോൾ അതിൻ്റെയൊക്കെ ബേക്കിൽ ആരൊക്കെയോ കളിക്കുന്നുണ്ട്. അപ്പോൾ ആര് കളിച്ചാലും ശരി അവരൊക്കെ മാറി നിൽക്കും. നിങ്ങളാണ് നാട്ടുകാരെ മുമ്പിലും ഇപ്പം സൈബർ ബുള്ളിങ് അതിലും മേലെയാണ് നിങ്ങൾക്ക്. ഇന്നലെ വരെ ഉണ്ടായാലും ഇതിൻ്റെ ഡബിൾ ഇരട്ടിയാണ് നിങ്ങൾക്ക് ഇപ്പോൾ കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഒരു ഇത്തിരി സ്നേഹം നിങ്ങളോട് ഉണ്ടായിരുന്നത് അർജുൻ എന്നുള്ള ഒരു വ്യക്തിയിലൂടെ നിങ്ങൾക്ക് സ്നേഹം ഉണ്ടായിരുന്നത്. ഇപ്പം അതിലപ്പുറമാണ് നിങ്ങളോടുള്ള ആ സ്നേഹത്തിൻ്റെ ഒരു കണിക പോലും ഒരാൾക്ക് പോലും ഇല്ലെന്നുള്ളതാണ്. ഞാൻ പലതും ഒരു വീഡിയോൻ്റെ താഴെയല്ല, പലവരും വീഡിയോ ചെയ്തിട്ടുണ്ട്, പല ചാനലുകളും വീഡിയോ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ താഴെ വരുന്ന കമൻറ്റ് ഒരു മനുഷ്യൻ പോലും ഇപ്പോൾ ഈ പറയുന്ന വാക്കുകൾ എനിക്ക് പറയാൻ പറ്റത്തില്ല, അതുപോലത്തെ വാക്കുകളാണ് നിങ്ങളെക്കുറിച്ച് പറയുന്നത്. ഇതിനൊക്കെ കാരണം നിങ്ങൾക്ക് ആര് സ്ക്രൂ കയറ്റി തന്നോ അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇതിൻ്റെ ബേക്കിൽ ആരൊക്കെ ഉണ്ടായിരുന്നോ അവരൊന്നും അല്ല ഇത് കേൾക്കുന്നത്, നിങ്ങൾ മാത്രമാണ്. പിന്നെ ന്യായീകരിച്ച് പലവരും നിങ്ങളെ ന്യായീകരിച്ചും അല്ലെങ്കിൽ നിങ്ങൾ പറഞ്ഞതിനെ ന്യായീകരിച്ചൊക്കെ ആൾക്കാർ വീഡിയോ ഇട്ടിട്ടുണ്ട്. പക്ഷേ അവരോടൊക്കെ എല്ലാവരോടും പറയുന്നത് അവർ മാത്രമാണ് ഇതൊക്കെ അനുഭവിക്കുന്നത്. ഈ ചെയ്ത ആൾക്കാർ പറഞ്ഞു തന്ന ആൾക്കാരൊന്നുമില്ല ഇതിൻ്റെ അകത്ത്. അപ്പോൾ പിന്നെ അവർ പറയുന്നവർ വീട്ടിൽ കാശ് കൊണ്ടുവന്ന് കൊടുത്തുന്നല്ലേ. ഞങ്ങൾ മുസ്ലിങ്ങളുടെ പിന്നെ എല്ലാത്തിലും ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല. മുസ്ലിങ്ങളുടെ ഒരു കാര്യമുണ്ട്, മൂന്നും പിന്നെ 40 ഏറ്റവും പ്രധാനം മുസ്ലിങ്ങൾ മരിച്ചു കഴിഞ്ഞാൽ. അപ്പോൾ അതിനു മുമ്പ് ചിലവർ പൈസ ആയിരിക്കും കൊണ്ടുവന്നത്, ചിലവർ പിന്നെ ഫ്രൂട്ട്സ് ആയിരിക്കും കൊണ്ടുവന്നത്. കാരണം ഞങ്ങൾക്ക് ഈ പ്രാർത്ഥനയ്ക്ക് പ്രത്യേകിച്ച് ഫ്രൂട്ട്സാണ് വയ്ക്കുന്നത്. അപ്പം അങ്ങനെ ഒരു ചടങ്ങ് ഞങ്ങളുടെ കയ്യിലുണ്ട്. അപ്പം അതുപോലെ തന്നെയാണ് ആയിരിക്കും അവിടെ ഒരു ഉസ്താദ് വന്നിട്ടുണ്ടായിരുന്നു, തങ്ങളാണ് വന്നത്, തങ്ങൾ വന്നിട്ട് കൊച്ചിന് പൈസ കൊടുത്തെന്ന്. അപ്പം അത് വലിയ കാര്യമാക്കി പറയേണ്ട യാതൊരു കാര്യമില്ല. അതൊക്കെ നിങ്ങളുടെ മനസ്സിൻ്റെ ഒരു ഇടുങ്ങിയ ചിന്താഗതി ഉള്ളതുകൊണ്ടാണ് നിങ്ങൾക്ക് അതങ്ങനെ തോന്നുന്നത്. അപ്പൊ അദ്ദേഹം അത് പറയുന്നുണ്ട്, നിങ്ങളങ്ങനെ അതിന് ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്, പിരിവ് നടത്തുന്നുണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പിന്നെ പറഞ്ഞാൽ തെളിയിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം പിന്നെ നിങ്ങൾക്ക് കല്ലെറിഞ്ഞ് കൊല്ലാന്ന് പറഞ്ഞു കേട്ടിട്ടില്ല, ഹദ്ദെറിയാന്ന്. അത് തന്നെ അദ്ദേഹം പറയുന്നത്, എന്നെ കല്ലെറിഞ്ഞ് കൊന്നേക്കാൻ. അപ്പൊ കല്ലെറിഞ്ഞോളൂ എന്നൊക്കെയാണ് അദ്ദേഹം പറയുന്നത്. പിന്നെ അതുപോലെ തന്നെ യൂട്യൂബ് ചാനലിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ യൂട്യൂബ് ചാനലിൽ പറഞ്ഞ് ഞാൻ കൊണ്ടുപോകും, അത് ഞാൻ തീർച്ചയായിട്ടും അത് തിരിച്ചു കൊണ്ടുപോകും. പക്ഷെ ഇയാൾക്ക് ഈ മനാഫ് എന്നുള്ള വ്യക്തിക്ക് ഇത്രയും വലിയ കാശൊക്കെ കൊടുത്ത് ഒരു പിന്നെ എന്താ പറയുക, വണ്ടി മേടിക്കാം, ലോറി മേടിക്കാം, അതും അദ്ദേഹത്തിന് 4-5 ലോറികളുണ്ടെന്നാ, 3-4 ലോറികളുണ്ടെന്നാ പറഞ്ഞത്. അങ്ങനത്തെ ഒരാൾക്ക് യൂട്യൂബ് ചാനലിൻ്റെ ഒക്കെ ആവശ്യമുണ്ടോ?
പിന്നെ ഈ ഒരു ചാനൽ വഴി ആയാലും പലവരും പല രീതിയിൽ സംസാരിച്ചപ്പോഴൊക്കെ സംസാരിക്കാനൊരു മീഡിയ ഉണ്ടാകുക എന്നുള്ളത്, നമ്മുടെ ഒരു ചാനലുണ്ടെങ്കിൽ നമുക്കെന്തും നമുക്കിപ്പോൾ തുറന്ന് പറയാം, നമുക്ക് ശരിയെന്ന് തോന്നുന്ന കാര്യങ്ങൾ നമുക്ക് പറയാം. അതൊരു നല്ല കാര്യമാണ് ചാനലുള്ളത്. അപ്പോൾ ഇതെല്ലാം തന്നെയാണ് അദ്ദേഹം പറയുന്നത്. എനിക്ക് ചില പ്രശ്നങ്ങളൊക്കെ വരുന്നതാണെങ്കിൽ അതെനിക്ക് എൻ്റെ ചാനലിലൂടെ പറയാലോ, അത് തന്നെയാണ് ഞാൻ ഉദ്ദേശിച്ചുള്ളൂ എന്ന്. ഇനി അദ്ദേഹം അതുകൊണ്ട് മുന്നോട്ട് കൊണ്ടുപോകുന്നതാണ്. പക്ഷേ പിന്നെ നിങ്ങൾ ഒന്ന് ചിന്തിക്കുക, ഈ അർജുൻ്റെ ഫാമിലി എന്നോട് തന്നെയാണ് പറയുന്നത്, നിങ്ങളൊന്നും കൂടി ചിന്തിക്കുക. നിങ്ങൾ ആരെങ്കിലും എന്തെങ്കിലുമൊക്കെ എരിയേറ്റി തന്നതാണെങ്കിൽ നിങ്ങളൊന്ന് ഇരുത്തി ചിന്തിക്കുക. ഈ 72 ദിവസം ഈ പറഞ്ഞ ആൾക്കാരുണ്ടായിരുന്നു നിങ്ങളെ കൂടെ, നിങ്ങളവിടെ ഉണ്ടായിരുന്നു. പക്ഷെ അത് നിങ്ങളുടെ കടമയാണ്, അല്ലെങ്കിൽ നിങ്ങളുടെ സഹോദരനായതുകൊണ്ട് നിങ്ങളവിടെ നിന്നേ പറ്റൂ. പക്ഷെ പുറത്തുനിന്ന് ഒരാൾ, അയാൾക്ക് ഇത്രയും പൈസയൊക്കെ ഉള്ള ആളാണ്, ഇത്രയും പൈസയൊക്കെ ഉള്ള ഒരാൾ അവിടെ വന്ന് 72 ദിവസം അയാളുടെ പിന്നെ കച്ചവടം എല്ലാം അതൊക്കെ മാറ്റി നിർത്തി ഇവിടെ വന്നു. അതുപോലെ തന്നെ നിങ്ങൾ ഒരാൾ പറയുന്നുണ്ടായിരുന്നു ഈശ്വർ മാർപ്പേനെ കുറിച്ച്. എനിക്കില്ലേ ഈശ്വർ മാർപ്പാപ്പ ആ ഒരു പിന്നെ ഭയങ്കര അടിയൊഴുക്കിൻ്റെ സമയത്ത് പോയപ്പോഴേ ഞാൻ ശ്വാസം പിടിച്ചാണ് ആ TV കണ്ടോണ്ടിരുന്നത്. ബട്ട് ഒന്നും സംഭവിക്കല്ലേ, കാരണം അർജുനെ നമുക്കേതായാലും ഇങ്ങനെയൊക്കെ ആയി നമ്മൾ മനസ്സിൽ അക്സെപ്റ്റ് ചെയ്ത് അതിനുവേണ്ടി വേറൊരാളും കൂടി ഇങ്ങനെ ചെയ്യില്ലേ എന്ന് മനസ്സുകൊണ്ട് പ്രാർത്ഥിച്ചിട്ടുണ്ട്, അയാൾക്കൊന്നും വരില്ലേ എന്ന്. അങ്ങനത്തെ ഒരു വ്യക്തിക്കെതിരെ പോലും നിങ്ങൾ കേസ് കൊടുത്തെന്ന് പറയുമ്പോൾ നിങ്ങളുടെ മനസ്സിൽ എന്താണ്? നിങ്ങളുടെ മനസ്സ് ഇത്രത്തോളം ഇടുങ്ങിയ ചിന്താഗതിക്കാരായിരുന്നോ? സത്യമാണ്, എനിക്ക് ഒട്ടും തന്നെ നിങ്ങളെ ഇന്നലെ ഞാൻ നിങ്ങളെക്കുറിച്ച് നല്ല കാര്യം പറഞ്ഞിരുന്നതാണ്, നിങ്ങൾ സൈബർ അറ്റാക്ക് ചെയ്യുന്നു. പക്ഷെ ഇപ്പൊ പറയുന്ന ആൾക്കാർ പറയുന്ന ഓരോ വാക്കുകളില്ലേ നിങ്ങൾ പറഞ്ഞ് ചെയ്യിപ്പിച്ചതാണ്. അതൊക്കെ ആരെങ്കിലും പറഞ്ഞു തന്നതാണോ അല്ലെങ്കിൽ ആരും സ്ക്രൂ കയറ്റി വിട്ടതാണെങ്കിൽ പോലും നിങ്ങൾക്കൊന്ന് ചിന്തിക്കായിരുന്നു, ഈ പറഞ്ഞ ആൾക്കാരൊക്കെ ഉണ്ടായിരുന്നോ? ഈ മനാഫ് ചില മനുഷ്യന്മാരാണ്, തെറ്റുകുറ്റങ്ങളില്ലാത്ത ഒരു മനുഷ്യന്മാരുണ്ടാവില്ല. ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ എടുത്തു ചാട്ടം അല്ലെങ്കിൽ അദ്ദേഹത്തിന് വേറെ എന്തെങ്കിലും കാരണങ്ങളുണ്ടൊക്കെ ചിലപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടക്കേടൊക്കെ തോന്നി കാണുമായിരിക്കാം. പക്ഷേങ്കിലും ഒരു കാര്യമുണ്ട്, ഇത്ര നാളും നിങ്ങളോട് തോളോടൊപ്പം തോളം നിന്ന ഒരു വ്യക്തിയാണ് നിങ്ങൾ ഇന്ന് തള്ളി പറഞ്ഞത്. അതുപോലെ തന്നെ ഈശോ മാപ്പയും ഇസ്രായേൽ അവരൊക്കെ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടുണ്ട്. അവർക്കൊക്കെ ഒന്നും കിട്ടാൻ വേണ്ടിയിട്ടില്ല, പിന്നെ ഇവർക്കൊന്നും നിങ്ങളെ നിന്നൊന്നും കിട്ടിയിട്ടൊന്നുമില്ല, നിങ്ങളൊന്നും കൊടുത്തിട്ടല്ല അവർ ജീവിക്കുന്നതും, അവർക്കൊന്നും കിട്ടുന്നുമില്ല നിങ്ങളെ നിന്ന്. പക്ഷെ അവർ ഒരു മനുഷ്യത്വത്തിന്റെ പേരിലാണ് ഇവരൊക്കെ നിന്നത്. ഈ അർജുൻ്റെ ഈ ഒരു പ്രശ്നം വന്നപ്പം ഇവരെ മൂന്ന് പേരെയും, ഇസ്രായേലായാലും ശരി, ഈശോ മാപ്പയായാലും ശരി, മനാഫായാലും ശരി, ഇവർ മൂന്ന് പേരും പറയാതിരിക്കാൻ പറ്റത്തില്ല. അത് നിങ്ങളല്ല പറയേണ്ടത്. നിങ്ങൾ പറഞ്ഞാലും വിശ്വസിക്കാൻ ഈ കണ്ടു നിൽക്കുന്ന ആൾക്കാർ പൊട്ടന്മാരല്ല. കാരണം അവർക്കും എല്ലാവർക്കും അറിയാം, ഏതൊരാൾക്കാരും കണ്ടു നിന്ന ഏതൊരു വ്യക്തിയും ചിലപ്പോൾ ഈ പറഞ്ഞ പോലെ മനാഫിൻ്റെ ഇന്ന് എന്തെങ്കിലുമൊക്കെ വാക്കുകളൊക്കെ ഇതുണ്ടായിരുന്നു. എങ്കിലും നിങ്ങൾക്ക് വിചാരിക്കായിരുന്നു ആ മനുഷ്യന് എവിടേക്കോ എന്തൊക്കെയോ ഒരു നല്ലൊരു മനസ്സുണ്ടെന്ന്. അത് കാണാതെ പോയത് നിങ്ങളുടെ തെറ്റാണ്.
അപ്പം അത്രയാണ് പറയാനുള്ളത്. അപ്പോൾ ഈ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് പ്രശ്നങ്ങൾ നടക്കുന്നുണ്ട് കേട്ടോ ഇവർക്കെതിരെ. പക്ഷേ വേറൊന്നുമല്ല, വേറെ ആ വാക്കുകളൊന്നും എനിക്ക് പറയാൻ ആഗ്രഹിക്കുന്നില്ല. കാരണം എന്താണെന്നറിയാമോ, അവർ എന്തൊക്കെയോ മനസ്സിലാക്കി വെച്ചിട്ടുണ്ട്. അല്ലെങ്കിൽ അവർ ഞാനൊക്കെ അവിടെ ഉണ്ടായിരുന്നു, എന്നെയൊന്നും ആരും കണ്ടില്ല, എനിക്കൊന്നും ആ ഒരു സോഷ്യൽ പ്രസൻസ് കിട്ടിയില്ല എന്നുള്ളൊരു ചിന്താഗതിയാണോ നിങ്ങളുടെ ഇടയിലൊന്നും എനിക്കറിയില്ല. കാര്യം മനാഫ് ഇപ്പോൾ വാനോളം പകർന്ന് മുകളിലെത്തിയെങ്കിൽ മനാഫ് നിങ്ങളുടെ ആരും അല്ലാത്തത് കൊണ്ടിട്ടാണ്. നിങ്ങളിൽ ഒരാളാണെങ്കിൽ അത് നോർമലി ഞങ്ങളെപ്പോലുള്ള സാധാരണക്കാർ വിചാരിച്ചേനെ അത് അവരുടെ കടമയാണ്, അല്ലെങ്കിൽ അവരുടെ ആൾക്കാരാണ്, സ്വന്തക്കാരാണ്, അതവിടെ നിൽക്കുന്നതിൽ യാതൊരു ഇതുമില്ല. ജിതിൻ അവിടെ നിൽക്കുന്ന നമുക്കറിയാവുന്ന കാര്യമാണ്. പക്ഷേ മനാഫ് എന്ന വ്യക്തി അവിടെ നിന്നെങ്കിൽ മനാഫ് ആരുമല്ല, ഒരു ലോറി ഉടമയാണ്. അപ്പം അതുകൊണ്ട് തന്നെ ഒരുപാട് ഈ ലോറി ജോലി ചെയ്യുന്ന ഒരുപാട് ഡ്രൈവർമാരുണ്ട്. അവരെ അനുഭവങ്ങൾ പോലും അതിൻ്റെ അടിയിൽ വന്ന് പറയുന്നുണ്ട്, ആ കമൻറ്റിൻ്റെ അടിയിലുണ്ട്. അവർക്ക് ആർക്കും കിട്ടിയിട്ടില്ല ഇങ്ങനത്തെ ഒരു ഇതെന്ന്. പല പ്രശ്നങ്ങളും വന്നപ്പോഴും ലോറി ഉടമകൾ ചെന്നിട്ടില്ലെന്ന്. അതൊക്കെ തന്നെയാണ് ഇദ്ദേഹത്തെ വലിയ ആളാക്കിയത്. തെറ്റുകുറ്റങ്ങളില്ലാത്ത മനുഷ്യന്മാരില്ല. പക്ഷെ നിങ്ങൾ ഇരുന്ന് ആലോചിക്കുക, നിങ്ങളുടെ മനസ്സിൽ എവിടെയെങ്കിലുമൊക്കെ ഒരു ചെറിയ കറ വീണിട്ടുണ്ടെങ്കിൽ ആ കറ മായ്ച്ച് കളയുക, എന്നിട്ട് മുന്നോട്ട് പോവുക. ഇനി നിങ്ങളെങ്ങനെ പുറത്തോട്ടിറങ്ങി മനുഷ്യന്മാരെ മുഖത്ത് നോക്കും? നിങ്ങൾ പറയുന്നുണ്ട് അയൽവക്കക്കാരെന്ന്, എല്ലാവർക്കും മനസ്സിലാകുന്ന കാര്യമല്ലേ. ഈ 24 അവേഴ്സും ഈ ചാനലിലും യൂട്യൂബ് പിന്നെ മീഡിയയിലും പിന്നെ ചാനലിലും എല്ലാം വന്ന് കിടന്ന് കാണുന്നത് എല്ലാവരും കണ്ടിരിക്കുന്നത്. അവിടെ വെള്ളമൊന്നും ആരും ചേർത്തിട്ടില്ലല്ലോ. പിന്നെ പറയുന്ന വാക്കുകൾ അദ്ദേഹത്തിന് ചിലപ്പോൾ സംസാരിക്കാൻ അറിയായിരിക്കും, ആ സംസാരമായിരിക്കുമല്ലോ അദ്ദേഹത്തിനെ അത്രത്തോളം പിടിച്ചു നിർത്തിയത്. പിന്നെ സോഷ്യൽ മീഡിയ അദ്ദേഹത്തോട് വന്ന് എന്നാ ചോദിച്ചതാണ്, അല്ലല്ലോ അദ്ദേഹം ചെന്ന് എന്നെ വിളിച്ച് നിർത്തിക്കോ, എന്നോട് ചോദിക്ക് എന്നും പറഞ്ഞ് ചെന്നതല്ലല്ലോ. അവരോട് ചെന്ന് കാര്യം പുറത്തത്തെ ഒരാളോടല്ലേ ചോദിക്കാൻ പറ്റത്തുള്ളൂ. നിങ്ങളോട് ചെന്ന് ചോദിച്ചിട്ട് നിങ്ങൾ കരഞ്ഞിരിക്കുന്ന നിങ്ങളോട് എന്ത് ചോദിക്കാനാ? ഇപ്പം അനിയനോടായാലും ശരി അളിയനോടായാലും ചോദിക്കുന്ന അളിയനോടൊക്കെ കുറേ കാര്യങ്ങൾ ചോദിക്കുന്നുണ്ടായിരുന്നു. പുറത്തുനിന്നുള്ള ഒരു വ്യക്തി അല്ലെങ്കിൽ അർജുൻ അറിയാവുന്ന ഒരു വ്യക്തി മനാഫായിരുന്നു. അതിൽ നിങ്ങൾക്ക് അസൂയപ്പെട്ടിട്ടോ അല്ലെങ്കിൽ വേറെ ഒന്നും ഉണ്ടായിട്ട് യാതൊരു കാര്യമില്ല. മനസ്സ് കുറച്ച് നന്നാക്കുക, അത്ര എനിക്ക് പറയാനുള്ളൂ. ഇനിയും നന്മകൾ ഉണ്ടാകണമെങ്കിൽ എവിടെയെങ്കിലും ആ ചെറുക്കന് അർജുൻ എന്നുള്ള വ്യക്തിക്ക് എവിടേക്കോ മനസ്സിൽ നന്മയുണ്ടായിരുന്നു. അതാണ് ഇത്രയും ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കാൻ തുടങ്ങിയത്, സ്നേഹിച്ചിരുന്നതും. പക്ഷേ നിങ്ങൾക്കതില്ലാതെ പോയി. അപ്പോൾ എനിക്ക് വേറൊന്നും പറയാനില്ല. ഇതിപ്പോൾ ആൾക്കാർ എന്ത് കണ്ട് എന്ത് കമൻ്റ് ഇട്ടാലും എനിക്കത് വിഷയമല്ല. കാരണം എൻ്റെ മനസ്സിൽ തോന്നിയത് ഞാൻ പറഞ്ഞതാണ്. നിങ്ങളുടെ മനസ്സിൽ ഇനിയും പറഞ്ഞ് തീർക്കാൻ പറ്റിയ പല പ്രശ്നങ്ങളുണ്ടെങ്കിൽ പറഞ്ഞ് തന്നെ തീർക്കുക. അല്ലാതെ ഉള്ളിൽ വെച്ച് ഇങ്ങനെ ഒരു പ്രസ് മീറ്റിംഗ് വെച്ചിട്ട് നിങ്ങൾ സ്വയം നിങ്ങളെല്ലാവരും നാണം കെട്ടത് നിങ്ങൾ സ്വയം വരുത്തി വെച്ച നാണക്കേടാണ്, നിങ്ങൾ തന്നെ വരുത്തി വെച്ചതാണ്. അല്ലാതെ ആൾക്കാരായിട്ട് പകർത്തി തന്നതല്ല. ഇനി ആരെന്ത് പറഞ്ഞാലും അതൊരു വിഷയമാകുന്നില്ല. നിങ്ങൾക്ക് ഇന്നലെ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഡിപ്രഷൻ പോയി ആത്മഹത്യൻ്റെ വക്കിലൊക്കെ പോയിന്ന്. ഇതിപ്പം നിങ്ങളായിട്ട് തന്നെ എറിഞ്ഞിട്ട് കൊടുത്തതാണ് ജനങ്ങൾക്ക്. കാര്യം ജനങ്ങൾ പൊട്ടന്മാരല്ല എന്ന് മനസ്സിലാക്കുക. നിങ്ങളുടെ മനസ്സിൽ ആ പറഞ്ഞ വാക്കുകളിൽ തന്നെയുണ്ട് നിങ്ങളുടെ ഓരോരുത്തരും മനസ്സിലുള്ള വികാരവും വൈകാരികമായ ബുദ്ധിയും എന്തൊക്കെയാണെന്ന്.
പിന്നെ ആരെങ്കിലൊക്കെ വല്ലതും പറഞ്ഞു തന്നിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഇനിയും വന്ന് പറയാം. ഞങ്ങൾക്ക് തെറ്റ് പറ്റിപ്പോയെങ്കിൽ മാപ്പ് തരാൻ കാരണം നിങ്ങൾ അർജുൻ്റെ ആൾക്കാർ ഫാമിലി ആണ് എന്നുള്ള പരിഗണന ജനങ്ങൾക്കുണ്ടാകും. അത് അർജുൻ എന്നുള്ള വ്യക്തിയാണ് മുന്നിൽ കണ്ടത്, നിങ്ങളെയല്ല. അത് ഓർക്കുക, നിങ്ങളെയല്ല ആൾക്കാർ മുന്നിൽ കണ്ടേക്കണത്, അർജുൻ എന്നുള്ള വ്യക്തിയിലൂടെയാണ് നിങ്ങളെല്ലാവരും അറിയുന്നത്. അപ്പോൾ ആ അദ്ദേഹത്തിന് എവിടേക്കോ ഒരു മനസ്സിൽ നന്മ ഉള്ളത് കൊണ്ടിട്ടാണ് ഇത്രയും കോടിക്കണക്കിന് ജനങ്ങൾ അദ്ദേഹത്തെ തിരിച്ചു വരണമെന്ന് പ്രാർത്ഥിച്ചതും മരിച്ചു പോയിട്ടും പ്രാർത്ഥിക്കുന്ന അദ്ദേഹത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ മരിച്ചു പോയിട്ട് പ്രാർത്ഥിക്കുന്ന അദ്ദേഹത്തിന് വേണ്ടി എന്ന് പറഞ്ഞാൽ ഞങ്ങൾ മുസ്ലിങ്ങളുടെ ഒരു ഇത് കൊണ്ടിട്ടാണ് കേട്ടോ പറഞ്ഞത്, മരിച്ചു പോയവർക്ക് വേണ്ടി പ്രാർത്ഥിക്കുക എന്നുള്ളത്, അല്ലാതെ വേറെ ഒന്നുമല്ല. തിരിച്ചു വരത്തില്ല മരിച്ചു പോയവരാരും. അപ്പോൾ ആ ഒരു ഇതിൽ ഞാൻ പറഞ്ഞത് മാത്രമേ ഉള്ളൂ. അപ്പോൾ അത്രയേ ഉള്ളൂ. നിങ്ങൾക്കാർക്കെങ്കിലും എൻ്റെ അഭിപ്രായത്തിന് എതിരഭിപ്രായം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. ഇത് സ്ക്രൂ കയറ്റി പ്രസ് മീറ്റിങ്ങിന് കൊണ്ടുവന്നതാണെന്ന് ആർക്കെങ്കിലും മനസ്സിലായി, അല്ലെങ്കിൽ ഇതാരെ സ്ക്രൂ ആണെന്ന് ആർക്കെങ്കിലും മനസ്സിലായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻ്റ് ഇടുക. Okay, bye.